ആ പെരേരയുടെ പപ്പ ഓൾറെഡി വന്നിരിക്കുകയാണ് ദുബായിൽ നിന്ന്. അങ്ങനെ എന്തുണ്ട് വിശേഷം?
വിശേഷം നല്ല വിശേഷം തന്നെ. പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ വന്ന വിശേഷം എന്ന് പറയാൻ പറ്റില്ല. അമ്മ മരിച്ചിട്ട് വന്നത്, അതിൻ്റെ അകത്തുള്ള ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അതിന്റെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞില്ലേ? അതിന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു.
അതിന്റെ കുറച്ച്
ഏഴടിയന്തരം കഴിഞ്ഞ് ഇനിയിപ്പൊ മുപ്പടിയന്തരം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഇപ്പൊ ഈ 25th തന്നെ മുപ്പടിയന്തരം ഉണ്ട്. ഇന്നിപ്പോ പള്ളിയിൽ പോയി പറഞ്ഞിരുന്നു, 30-ന് ഡേറ്റ് സെറ്റാക്കി.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ തിരിച്ചു പോകുന്നില്ല, ഇനിയിപ്പോ ഇവിടെ തന്നെയാണ്.
മുപ്പ ഓണം കഴിഞ്ഞിട്ടല്ലേ? ഓണം ഒരുപാട് നാളായിട്ട് കൂടിയിട്ടില്ല കൊച്ചിയിൽ.
ഇപ്പൊ അലിൻ ജോസ് പെരേര ഇവിടെ ഒരു കലാകാരനാണ്. അപ്പൊ എന്തിനാണ് ഇനി തിരിച്ചു പോകുന്നത്? ഇവരിപ്പം തന്നെ അഭിനയത്തെ കുറിച്ച് പറഞ്ഞു ഒരു സെക്രട്ടറിക്കായിട്ട് മുന്നോട്ട് പോയി പോയാൽ പോരെ, അവിടത്തേക്ക് കൂടുതൽ വരുമാനം കിട്ടുന്നുണ്ടോ? പെരേരയ്ക്ക് ഇപ്പൊ ഒരു ദിവസം തന്നെ 1 ലക്ഷം രൂപ വരുമാനമുണ്ട്.
ഇതൊക്കെ ഇവൻ പറയണത് ഇപ്പൊ ഇവൻ്റെ ആയിട്ടുള്ള അറിയാലോ, ഇവൻ്റെ ആയിട്ടുള്ള ചെലവുകളുണ്ടല്ലോ.
ഇല്ല, പെരേര പറഞ്ഞത്.
ഇവനിപ്പോ തന്നെ ഇവൻ്റെ ആയിട്ടുള്ള ഈ ഒരുപാട് ഗ്യാങ് ഉണ്ടല്ലോ ഇതിന്റെ പിന്നിൽ, എല്ലാവർക്കും അറിയാലോ.
ഉം.
അപ്പൊ അവര് ഇവക്കൊട്ടൊക്കെ കൂട്ടായിട്ട് പോണത്. പിന്നെ ഇവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ കാറ് വാടക, മറ്റേത് വാടക, ഒരു കാര്യത്തിന് മാത്രമേ എനിക്ക് ആശ്വാസമുള്ളൂ. ഇവന് ഞാൻ ഗൾഫിൽ പോയപ്പോ തൊട്ട് 1000 രൂപ അയച്ചു കൊടുക്കുമായിരുന്നു മാസം ഇവന്റെ ചെലവിന് പഠിക്കുമ്പോ.
പണ്ട് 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 പണ്ട്
അപ്പൊ പണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കുമ്പോ സമയത്ത് 10th +2 degree ഇത് പഠിക്കണവരെ ഉണ്ട്.
2022 വരെ
ഇവന് ഞാൻ പൈസ അയച്ചു കൊടുക്കാം, കാരണം ഇവൻ പ്രൈവറ്റ് ആയിട്ടാണ് പഠിക്കുന്നത്.
വയറലാ മുന്നേ വരെ.
അപ്പൊ ഇവന് പൈസ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ കൊടുക്കും. ഇവന് ചിലപ്പോ ക്ലാസ് വെച്ചിരിക്കുന്നത് ചിലപ്പോ രാവിലെ ആയിരിക്കും, ചില സമയത്ത് അവർ മാറ്റും ക്ലാസ്സിന്റെ ടൈം മാറ്റുമ്പോ 2 മണി തൊട്ടാ പിന്നെ വന്നത്. അപ്പൊ ഇവന് ഇവിടുന്ന് പോകാൻ പറ്റില്ല, അവിടെ പോകുമ്പോഴായിരിക്കും ഇതൊക്കെ ഇവന്റെ പരിപാടി. പിന്നെ അതിൻ്റെ ആയിട്ടുള്ള ഇപ്പൊ നമ്മുടെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ചെലവുകളുണ്ടല്ലോ. അപ്പൊ പഠിക്കും. ഇവനിപ്പോ ഒരു കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവന്റെ ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവന് ക്യാച്ചിങ് പവർ ഉണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഇങ്ങനെ പറയണത് മാത്രമേ ഉള്ളൂ.
സൈലന്റ് ആക്കി ഇനിയും വരും. അത് മാറ്റ്.
ഇവരെ ക്യാച്ചിങ് പവർ കൂടുതലാണ്. അപ്പൊ ക്ലാസ്സിൽ പഠിക്കണ
കാച്ചിങ് പവർ എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തിൽ പറഞ്ഞു?
നമ്മളില്ലേ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കി വെക്കുമല്ലോ.
മനസ്സിലാക്കും. ആ, അങ്ങനത്തെ ആൾക്കാർക്ക് മനസ്സിലാക്കും.
അറിഞ്ഞിടത്തോളം നിങ്ങൾ രണ്ടുപേരും കലാകാരന്മാരാണെന്ന് അറിഞ്ഞത്. ഇപ്പൊ ഫാദറിന്റെ എന്താ പറയുക, കഴിവാണ് മകന് കിട്ടിയെന്നാണ് പറഞ്ഞിടത്തോളം അറിഞ്ഞത്.
എന്താണ് ഇപ്പൊ പണ്ട് ചെയ്തിരുന്നത്? പണ്ട് പണ്ട് വർക്കുകൾ.
വർക്കുകളൊക്കെ അതിൽ വിട്ടു, ഇനി വേറെ ഇതിലേക്ക് നോക്കി ഇപ്പൊ അതൊന്നും പറയണ്ട.
അപ്പൊ പണ്ടേ രണ്ട് സീരിയൽ ചെയ്തിരുന്നു. മികാലിന്റെ സന്തതികള്, സർക്കാർ സഹായ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ മുഖം കാണിച്ച് അഭിനയിച്ചിരുന്നു.
ഞാൻ കുറച്ച്
ഡയലോഗ് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഈ അടുത്ത് ഇപ്പൊ ഞാൻ മീനൂസ് കിച്ചൺ വർക്ക് ചെയ്യുന്നതിന് ശേഷം അവിടെ നിന്ന് സെറ്റിൽ എന്ന് പറഞ്ഞ് ഡാഡി വരുമ്പോ ഡാഡിനെ കൈ പിടിച്ച് കയറ്റാന്ന് പറഞ്ഞു ഡയലോഗ്സിലേക്ക്.
അപ്പൊ അങ്ങനെ നിന്ന് പറയുന്നത് ഇനിയിപ്പോ ഈ ട്രോഫി ശരിക്കും പറഞ്ഞാൽ അലിൻ ജോസ് കിട്ടിയാണ്.
അല്ല, പപ്പക്ക് കിട്ടിയതാ.
അത് എന്തിനാണ്?
പപ്പക്ക് ഓട്ടോ മത്സരത്തിന് ഗൾഫിൽ
ഓട്ടമത്സരം ഗൾഫിൽ ഇപ്പൊ അഭിനയവും അഭിനയം
ഓട്ട മത്സരത്തിലല്ലേ ഇല്ല, അവിടെ ഞങ്ങളുടെ ചർച്ചിന്റെ ഭാഗമായിട്ട് ചർച്ചിന്റെ
കലാ കൾച്ചർ പ്രോഗ്രാം ഉണ്ട്.
അവിടെ ഓടും, അവിടെ ഓടും
പ്രോഗ്രാം ഉണ്ടാവും. അപ്പൊ ഞാനവിടെ ചെറിയ മിമിക്രി ഒക്കെ ചെയ്തായിരുന്നു. അവിടെ ആളില്ലാഞ്ഞുകൊണ്ട് കിട്ടിയതാ, വേറെ ആൾക്കാരില്ലാഞ്ഞുകൊണ്ട് കിട്ടിയതാ.
ആണോ? പക്ഷെ ഈ വലമായ നിറച്ച ട്രോഫികളാണല്ലോ.
അത് ഏറ്റവും കൂടുതൽ അനിയത്തിയുടെ ആൻമരിയ റോസ് പെരേര.
നിന്റെ ഫോട്ടോ വെച്ചാണ്.
എന്റെ ഫോട്ടോ ബെസ്റ്റ് റിവ്യൂവർ, പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം.
ബാക്കിയൊക്കെ അനിയത്തിന് അവൾക്ക് നല്ല ടാലന്റാ.
ആണോ?
അവൾക്ക് കിട്ടിയ ട്രോഫികളെ രണ്ട് ചാക്ക് കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ, ചാക്കിൽ എന്താ അങ്ങനെ സെൽഫ് കൊടുത്തത്.
ആ പണിയാണ്. അതെന്താണെന്നറിയാമോ? അവള് ചെറുപ്പം മോളെ നല്ല എഡ്യൂക്കേഷൻ നല്ല എന്താണ്. അപ്പൊ അവൾക്ക് എല്ലാ കാര്യങ്ങളിലും ഫസ്റ്റ് കിട്ടും അവൾക്ക്. അപ്പൊ ഫസ്റ്റ് കിട്ടുമ്പോ എല്ലാത്തിനും ഇപ്പൊ തന്നെ
10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ A+ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പൈസകൾ കിട്ടിയായിരുന്നു. പാരിതോഷികങ്ങൾ കിട്ടുമല്ലോ, 1000 2000 രൂപ സ്പോൺസർഷിപ്പ് വരുമല്ലോ, അവാർഡ്. SLC full mark മേടിച്ചപ്പോ പെൺകുട്ടിക്ക് അവാർഡ് എന്ന് പറഞ്ഞ ക്യാഷ് പ്രൈസും ട്രോഫിയൊക്കെ കിട്ടും. ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ഫെയിം കാരണം അവൾക്കൊരു പ്രതിസന്ധി വന്നു. കാരണം കേരളത്തിൽ പഠിക്കാൻ പറ്റൂല. കാരണം ആലിൻ ജോസ് പെരേര പെങ്ങളാന്ന് പറഞ്ഞ് സെൽഫി എടുക്കാൻ വരും. അപ്പൊ അതുകൊണ്ട് പുറം നാട്ടിലേക്ക് പോയി, പഞ്ചാബിൽ പോയി,
പക്ഷെ പപ്പ ഇപ്പോഴും
ലവലി യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. ലവലി യൂണിവേഴ്സിറ്റി പഞ്ചാബിൽ.
അതൊക്കെ പറയണ്ട, കുഴപ്പമില്ല, എല്ലാ ഡീറ്റെയിൽസ് പറയണ്ട. ഇനിയിപ്പോ മകളുടെ കല്യാണം ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ പെങ്ങളുടെ
അത് നമ്മളൊരു 25 പൗണ്ട് മുതൽ 30 പൗണ്ട് വരെ നമ്മൾ സ്വരുക്കൂട്ടുന്നുണ്ട്.
മുപ്പത് കൊടുക്കുള്ളൂ, 1 ലക്ഷം രൂപ.
ആ അത് ബാക്കി അപ്പനും അമ്മയും കൂടി ചെയ്യുമല്ലോ. ഒരു ചേട്ടൻ എന്ന നിലയിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ എനിക്ക് അനിയത്തി ഉള്ളതുകൊണ്ട്. എപ്പോഴും നമ്മൾ റിവീൽ ചെയ്യുന്നില്ല. പക്ഷെ അവളുടെ പ്രായപൂർത്തിയായ സ്ഥിതിക്ക് 21 വയസ്സായി. അപ്പൊ സാധാരണ ചില കുടുംബങ്ങളിൽ കെട്ടിച്ചുവിടൂല. പക്ഷെ നമ്മള് അനിയത്തിയോട് ഉപദേശിക്കാറുണ്ട്, അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ എന്തായാലും കല്യാണം കഴിക്കണം, നിനക്കും ഭാവിയുണ്ട്, എന്നും അപ്പനും അമ്മയൊന്നും കൂടെ ഉണ്ടാവൂല. കാരണം ഇപ്പൊ ആൾക്കാർക്ക് പെട്ടെന്നൊക്കെയാണ് അറ്റാക്ക് വന്ന് മരിച്ചു പോകണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കണം. ജീവിച്ചിരിക്കുമ്പോ തന്നെ അപ്പന്റെ കയ്യിന്ന് സ്വത്തും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ പറയാറുണ്ടല്ലേ.
അല്ല, എന്തോ ഇപ്പൊ പെങ്ങളുടെ കല്യാണം തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ ദുബായിക്ക് പോകേണ്ട ആവശ്യം
ഇപ്പൊ ഇവരെ പഠിച്ചോണ്ടിരിക്കണല്ലോ. അങ്ങനല്ലേ ഇവരെ എഞ്ചിനീയറിംഗ് പഠിക്കണല്ലേ. പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ടൈം ഉണ്ട് 2 വർഷം.
കഴിഞ്ഞ ദിവസം ലിയെ വിളിച്ചില്ലേ ഫോണില്? അപ്പൊ സ്വത്തിന്റെ കാര്യം പറഞ്ഞില്ലേ,
അതിപ്പോ തമാശ പറയുമല്ലോ, എന്തെങ്കിലുമൊക്കെ തമാശ പറയുമല്ലോ, തമാശയൊക്കെ പറയുമല്ലോ.
വീടെരിക്കുവാണോ അനിയത്തി പറഞ്ഞു.
എഴുതി കൊടുക്കും ഇനി.
ഇനിയിപ്പൊ എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളല്ലേ ഉള്ളു, ഒരാളാകുമ്പോ എഴുതേണ്ട ആവശ്യം.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്താണ് പറയുന്നത്, എങ്ങനെ കിട്ടും, എങ്ങനെ കിട്ടും, അത്
ഒരാളുള്ളപ്പോ ഒരാളുള്ളപ്പോ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല.
എങ്ങനെ കിട്ടും?
ഇവിടെ കാലശേഷം ഇത് കിട്ടി.
അപ്പൊ എന്താ കാലശേഷം കിട്ടും, എന്താ കിട്ടുമല്ല.
ആ അങ്ങനെ കിട്ടിക്കോളും, ആ കിട്ടുമല്ലോ. കാരണം ഒരാളല്ലേ ഉള്ളു. പണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഒരാൾ
ഇപ്പൊ ഒരു കല്യാണത്തിന് വന്ന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. കല്യാണത്തിന് ഇതിപ്പോ തേക്ക് അതാ അപ്പം പറയും കല്യാണത്തിന് വന്ന് അപ്പൊ സ്വത്തുക്കള് ഇവന്റെ പേര് എഴുതിയാലെ കെട്ടിക്കോളൂ പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതൊക്കെ അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ പറയേണ്ട ആവശ്യമില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അങ്ങനെ പറയൂല ആൾക്കാർ, പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്താ എന്താ പറയാത്തത്? ഇപ്പൊ അച്ഛനമ്മ അനാഥാലയത്തിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ പോയില്ലേ?
അങ്ങനെ അങ്ങനെ ഒരാളുള്ളപ്പോ അവർക്കേ കിട്ടുള്ളൂ. പിന്നെ ഇവന്റെ ഒരു മനസ്സിൽ കിടക്കണൊക്കെ എന്തൊക്കെയോ ഇവൻ പറയണുണ്ട്, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളിപ്പോ നമ്മുടെ ഇപ്പൊ ഉണ്ടല്ലോ, ഇവനിപ്പോ നമ്മുടെ
ഇവൻ പെണ്ണ് നോക്കുന്നുണ്ടോ?
വീട്ടുകാരായിട്ട് നോക്കുന്നുണ്ട്.
വീട്ടുകാരായിട്ട് നോക്കി, വീട്ടുകാരെ നോക്കി കെട്ടിക്കും, നോക്കുന്നുണ്ട്, നോക്കി കെട്ടിക്കും.
നോക്കുന്നുണ്ട്.
ഇവൻ ഇത്രയും ഇവനെന്തോ ഏതോ ആന്റിനെ എന്തോ മോശമായിട്ട് പറഞ്ഞു, അങ്ങനെയുള്ള ഒരു ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ പറഞ്ഞു, ഇവനെന്തോ കളർ കുറവാണെന്നോ പെണ്ണിട്ടുണ്ടെന്നോ പറഞ്ഞു പറഞ്ഞാണോ?
അതൊക്കെ ഇവനെ വൈറലാകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പറയണ്ടല്ലോ.
ഇവന് ഇപ്പൊ കറുപ്പും വെളുപ്പിനൊക്കെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഇവൻ നമ്മളെ പോലെ തന്നെ എല്ലാം നല്ല രീതിയിലാണ് കാണണം. പക്ഷെ ഇവനെ നല്ലത് പറഞ്ഞ വൈറലാകില്ലല്ലോ. ഇവന്റെ എല്ലാ വീഡിയോകളും ഇവൻ ആലോചിച്ച് ചെയ്യണം.
ആ ഒരു ബുദ്ധിയുണ്ട്.
ഇവന് ബുദ്ധിയുണ്ട്. അപ്പൊ ഇവൻ നേരത്തെ തന്നെ ആലോചിച്ചിട്ട് അങ്ങനെ അങ്ങനെ കീറി ചെയ്യുമ്പോ അത് വൈറലാവും. ഇപ്പൊ തന്നെ മറ്റേ കല്യാണ വീഡിയോ ഇട്ടില്ലേ, അത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഇവനൊന്നും കൂടി വൈറലാ കയറ്റിയില്ല.
ഉവ്വ.
ഇവനെ ആ ഇവരൊക്കെ കൂടി ആലോചിച്ചിട്ട് ഒരു അടുത്ത് ഒരു ഫോട്ടോ ഇട്ട് ഒരു പെണ്ണുമായിട്ട് കല്യാണം ഒന്നും പറഞ്ഞിട്ടുണ്ട്.
ശ്രീലക്ഷ്മി.
അപ്പൊ അതറിയാമോ, അത് ഇവര് വൈറലാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതി
അത് കണ്ടപ്പോ അപ്പനെന്താണ് തോന്നിയത് ആ ഒരു കല്യാണ വീഡിയോ കണ്ടതിന് ശേഷം?
ആ കല്യാണ വീഡിയോ എന്ന് പറഞ്ഞാലേ, ഇത് കാണുമ്പോ തന്നെ എന്റെ ഭാര്യ വിളിച്ചായിരുന്നല്ലോ. വിളിച്ചിട്ടും പറഞ്ഞ് അവനിങ്ങനെ മുണ്ട് ഷർട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു വീഡിയോ ഷൂട്ടിങ് വേറെ എന്തോ ഒരു പരിപാടിക്ക് പോയതാ. അത് പോയി കഴിഞ്ഞപ്പോ അവിടെ ചെന്നപ്പോ ആ പെണ്ണ് പറഞ്ഞ് ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു കല്യാണത്തിന്റെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാകുമല്ലോ, കല്യാണത്തിന്റെ കാര്യം എപ്പോഴും പറയണ്ടല്ലോ. അത് ഇവന്റെ മാല ഇവൻ തന്നെ ഇട്ട് അവന്റെ മാല ഇട്ട് അടുത്തൊരു ഫോട്ടോ എടുത്തു. അപ്പൊ ആ പെൺകൊച്ച് പറയുകയും ചെയ്തു, രണ്ടുപേരും കൂടി അടുത്തടുത്ത് ഫോട്ടോ ഇട്ട് ഇതൊക്കെ മനസ്സിലാക്കുന്ന മലയാളികളൊക്കെ ഇല്ലെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ.
അപ്പൊ അമ്മ മറ്റേ ശ്രീലക്ഷ്മിക്ക് ആ ഫോൺ കൊടുത്തിരുന്നേ. അപ്പൊ ശ്രീലക്ഷ്മിയോട് ചോദിച്ച് ഗേറ്റ് തുറന്നിടണോ ഗേറ്റ് അടക്കണോ എന്ന് ചോദിച്ചു. അപ്പപ്പ അല്ല, അമ്മ ചോദിച്ചു. അമ്മക്ക് ചിലപ്പോ ഇത് മറ്റേ ആദ്യം മറ്റേ ഫോട്ടോ വന്നപ്പോഴേ ചിലപ്പോ കൈവിട്ട് പോയല്ലാന്ന് ഓർത്ത്. പിന്നെ ശ്രീലക്ഷ്മിയുടെ വർത്താനത്തിൽ നിന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായ അമ്മ വീട്ടിലേക്ക് വരും.
ഇവനങ്ങനെ പിന്നെ ഇന്നലത്തെ ഒരു സംഭവം തന്നെ ഞാൻ പറഞ്ഞുതരാം. നേരത്തെ ഞാൻ പറഞ്ഞതാ, ഇവനങ്ങനെ പെൺകൊച്ചുങ്ങളെയൊക്കെ ഒന്നും നോക്കിയൊന്നുമില്ല. ഇവനങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു മോശമായ രീതിയിൽ. ഇപ്പൊ എന്റെ മകളെ വീട്ടിലുണ്ടായിരുന്നല്ലോ, എന്റെ മകളുടെ കൂടെ പഠിച്ച കുറെ കൂട്ടുകാരത്തിലുണ്ടല്ലോ. ഇവനിവിടെ വരുമല്ലോ, കൂട്ടുകാരത്തെ കാണാൻ വരുമല്ലോ, പ്ലസ് ടു പഠിക്കുമ്പോൾ വരുമല്ലോ, ഇപ്പോഴും അവളൊക്കെ കാണും. ഇവനങ്ങനെ അവരൊക്കെ വന്നാലും നോക്കിയൊന്നുമില്ല. പറഞ്ഞു. പിന്നെ ഇവനിപ്പോ ആ വീഡിയോ സിനിമയിലേക്ക് വരാൻ
പക്ഷെ ഫുൾ ടൈം വീഡിയോ എടുക്കുന്ന മൊത്തം പെണ്ണുങ്ങളുടെ കൂടെയാണ്. അതെന്താണ് അങ്ങനെ?
അതെന്താ കാരണം എന്നറിയാമോ? ഇവന് വീഡിയോ എടുക്കുന്ന പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇവനിപ്പോ ഇവന് ഒറ്റപ്പെട്ടിരിക്കുകയല്ലേ ഇവിടെ.
അതെ അതെ
അല്ലെ, ഒറ്റപ്പെട്ടിരിക്കണമെന്നത്തെ കാരണം മനുഷ്യനാകുമ്പോ ഒരു വർത്താനം പറയണമല്ലോ.
അതെ.
ഇവന് വർത്താനം പറഞ്ഞാൽ മതി ഇങ്ങനെ. എങ്ങനെ അപ്പൊ വീഡിയോ എടുക്കുമ്പോ ഇവന് ഒന്ന് ഇപ്പൊ ഈ കുറച്ചോളം ചെയ്തത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിട്ട് കുറെ ആൾക്കാരുടെ കൂടെയൊക്കെ വീഡിയോ എടുത്ത് ചെയ്തതാ.
ശ്രീലക്ഷ്മി
അപ്പൊ ഇവന് ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വീഡിയോ സമ്മതിച്ചിട്ടുണ്ട്.
അല്ല പിന്നെ ഇവര്
ഇനി അടുത്തതിലൊക്കെ ഒന്നും വീഡിയോ അങ്ങനെ ഒരു വീഡിയോകളൊന്നും ഉണ്ടായിരുന്നില്ല.
കെട്ടിപ്പിടിച്ചവരേക്കില്ലെന്ന്.
ഇതല്ലേ തന്നെ ഇല്ല. ആ ഒരു സമയത്ത് ഇവന് വൈറലാക്കാൻ വേണ്ടി കാണിക്കുന്ന മാത്രമേ ഉള്ളൂ. ഇവൻ മറന്നും പോകും.
ഇവര് ഒറ്റപ്പെടുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരന്മാരുണ്ടല്ലോ, അപ്പൊ അവരോട് എന്തിനാണ് പെൺകുട്ടികളുടെ വീഡിയോ എടുക്കുന്നത് അങ്ങനെയാണെങ്കിൽ?
ഒരു അല്ല, ഇതൊരു പിള്ളേർ പെൺകുട്ടികളുടെ ഇവര് മത്സരമാണല്ലോ. ഇവരുടെ കൂട്ടുകാരൊക്കെ തമ്മിൽ അയാൾ ഒരു വീഡിയോ എടുക്കുമ്പോ ഇവരതൊക്കെ മറികടക്കാൻ വേണ്ടി
ഓ ഓ
അപ്പൊ അതുകൊണ്ട് വേറെ കാര്യം പറയട്ടെ, ഈ അടുത്ത് സന്തോഷ് വർക്കിക്ക് അടുത്തേക്ക് ഫോട്ടോ എടുക്കാൻ വരുന്നില്ലെന്ന് പരാതി ഉണ്ടായിരുന്നു പെണ്ണുങ്ങളായിട്ടെ.
മനസ്സിലായോ? ഏയ്
ഇത് പറയട്ടെ, എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടത്, ചേട്ടൻ കണ്ടാലെന്ന് അറിയില്ല, ഇപ്പൊ ഇന്നലെയായിട്ട് കണ്ടത്. ഗ്ലാമർ ആയിട്ടുള്ള, പൊക്കിപ്പറയല്ല, അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടി അടുത്തേക്ക് നിന്നിട്ട് വന്നിട്ട് ഡാൻസ് കളിക്കുക, ഇന്റർവ്യൂ എടുക്കുക. കണ്ടിരുന്നോ അത്?
ഉണ്ടല്ലോ. ഇല്ല,
കണ്ടിരുന്നോ? ഞാൻ അയച്ചു തരാട്ടാ, ഞാൻ അയച്ചു തരാം.
ഏയ് എന്താ
അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഒരു സിനിമയില് ഓരോ വീഡിയോ സോങ്ങിൽ നായകൻ നായികയായിട്ട് അഭിനയിക്കുന്ന പോലെ തന്നെ ഒരു ആഗ്രഹം. അല്ലാണ്ട് നമുക്ക് പിന്നെ ഇവരായിട്ട് കുറച്ച് പേരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ഒരുപാട്. ഇപ്പൊ ഇങ്ങനെ ലൈം ലൈറ്റ് നിൽക്കുന്നോണ്ട് ഒരുപാട് റീൽ കണ്ടന്റ് സോങ് റീൽ ചെയ്യുന്നോണ്ട് ഓരോ പെൺകുട്ടികളോടും നമുക്ക് വിളിച്ച് സംസാരിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇപ്പൊ ഒരുപാട് 5 or 6 പെൺകുട്ടികളായിട്ട് നമുക്ക് വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല അവരോട്. പക്ഷെ നമ്മൾ പേഴ്സണൽ ലൈഫിലേക്ക് ഒരു ഭാര്യ എന്ന ലെവലിൽ അല്ലെങ്കിൽ കാമുകൻ ലെവലിലേക്ക് വരുന്നില്ലെന്ന് മാത്രം.
ഇവര് നല്ല നല്ല മനസ്സിൽ കാണുന്നുണ്ട്. എല്ലാ ആൾക്കാരെയും ഇവർ പെങ്ങന്മാരായിട്ടേ കാണുന്നുള്ളൂ. അതാണ് മെയിൻ ഇവന്റെ മനസ്സ്.
ഒരു പെൺകുട്ടിയായിട്ട് ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ.
അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഇവൻ പണ്ടൊരു ദിവസം വീഡിയോ എടുക്കാൻ വേണ്ടി പണ്ട് പോയപ്പോ ഇവനറിയാൻ പാടില്ല, ഇവൻ സിനിമ കാണാൻ വേണ്ടി പോയതാ. വീട്ടിൽ അമ്മനോട് പറയുന്നത് സിനിമ കാണാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവരോട് സിനിമയിലൊക്കെ അഭിനയിക്കുന്നത് താല്പര്യമുണ്ടല്ലോ ഇവന്. ആരോ ഒരു സംവിധായകൻ വന്നിട്ട് പറഞ്ഞ ഒരു പെൺകുട്ടിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഷോർട്ട് ഫിലിം ഇവന് ആ അന്നത്തെ ഏജിൽ കുറവിലും അവൻ മൈൻഡിൽ പെട്ടുപോയതാ.
ഓ ഓ ഓ ഓ
പിന്നെ ഇവന് ആഗ്രഹമുണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന്. അപ്പൊ അവര് ഒന്ന് ഷോർട്ട് ഇവരുടെ സീരിയലിലേക്ക് വന്നെങ്കിൽ ഇങ്ങനെ ചെയ്താലേ എന്നുള്ള പിന്നീട് അവര് കുത്തിത്തിരിപ്പുണ്ടാക്കും.
ഓക്കെ, മനസ്സിലായി.
അതാണ് ഇതിന്റെ രീതി.
അതെ അതെ അതെ.
ഇവനറിയത്തില്ലല്ല. അപ്പൊ ഇങ്ങനെ രണ്ട് മൂന്ന് ഇവൻ പറയണോട്ടൊക്കെ ചെയ്യും അവര്. ലാസ്റ്റ് അവര് പിന്നെ ഇവന് പാരമണിയാൻ നോക്കും എല്ലാം കൂടി.
ഇത് പാരമണിയാൻ നോക്കിയതാണ് കാര്യങ്ങളെല്ലാം.
എന്ത് ആ അത് കാര്യങ്ങൾ പോകുന്നുണ്ട്.
പക്ഷെ ആ പെൺകുട്ടിയെ തുറന്നു പറഞ്ഞു, വഴക്കൊന്നുമില്ല, ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പിലാണെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വിശ്വസിച്ചു.
ആ അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞിടക്ക് ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് ഇവന്റെ അടുത്ത് കഴിഞ്ഞിടക്ക് സീരിയലിൽ വിളിച്ചിട്ട് അതിലൊരു ചാൻസ് നല്ലൊരു ചാൻസ് കൊടുത്തത്. ഫ്രണ്ട്ഷിപ്പാണല്ലോ, നല്ല സ്നേഹത്തിന് നല്ല സഹോദരിയായിട്ട് കാണുന്നത്.
അതെ അതെ
അതൊക്കെ ഭയങ്കര ഏജുള്ള പെണ്ണുങ്ങളൊക്കെയാണ് അതൊക്കെ.
അതെ അതെ.
ഇവനറിയത്തില്ലല്ലോ. ഇവനപ്പൊ ഇവനെ ഇപ്പൊ ഈ ചെറിയ പ്രായമാണ്. അപ്പൊ ഇവന് ഇച്ചിരി ഇതിലൊക്കെ ഇരിക്കണോണ്ട് ഇച്ചിരി ഏജൊക്കെ തോന്നി. അപ്പൊ അവർക്കും അറിയാൻ പാടില്ലല്ലോ ഇവനെ കുറിച്ച്.
ഇത് ചിലപ്പോ എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോ ഈ ചെറിയ പ്രായം 25 വയസ്സിലേക്ക് കടക്കണേ.
25 വയസ്സുള്ളൂ, ചെറിയ പയ്യനാണ്.
അല്ല നേരത്തെ എന്ന് പറയുമ്പോൾ 2-3 വർഷങ്ങൾക്ക് പിന്നിലാണ്.
ഓക്കെ.
3 വർഷം പിന്നാണ്.
24 25-ലേക്ക് ആകുമ്പോ അടുത്ത വർഷം
അല്ലെന്നേ 3 വർഷങ്ങൾ പിന്നിലേക്ക് പോകുമ്പോഴേ 22 21 ആയതാണല്ലോ. 3 വർഷം പിന്നെ
പക്ഷെ ഇങ്ങനെ ഇപ്പൊ അമ്മ മരിച്ചെങ്കിലും അപ്പ വന്നപ്പോ ഒരു കല്യാണം നടത്താൻ എന്നുള്ളൊരു കഥ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ അതും താല്പര്യം, ചെറിയ പയ്യനാവുമ്പോ കല്യാണം.
ആ അല്ലെങ്കിൽ കല്യാണം നടത്താന്ന് പറയുമ്പോഴേ നമ്മളിപ്പോ നോക്കുന്നുണ്ടല്ലോ. നമ്മളിപ്പോ മാതാപിതാക്കൾ രീതിയിൽ ഇവരുടെ കല്യാണക്കാര്യം നോക്കുന്നുണ്ടെന്ന് പറയുമ്പോ ഇവന് ഇപ്പൊ കുറച്ച് സ്വത്തുക്കളൊക്കെ ഉണ്ട് ഇവന്.
അതെ അതെ. ആ ആ
ഇപ്പൊ നമുക്ക് അല്ല അതൊന്നും പറയേണ്ട ആവശ്യമില്ല ഇവന്റെ രീതിയിൽ.
അപ്പന്റെ പേരിലുള്ള സ്വത്തല്ലേ?
ആ
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവന്. ഇത് തൽക്കാലം പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അതെ.
അല്ല പണിക്ക് പോകണല്ല ഉദാഹരണം പറഞ്ഞ സാധാരണ ഇപ്പൊ എന്റെ കൂട്ടത്തിലൊരു വലിയ പണ്ടൊരു വലിയൊരു കലാകാരനുണ്ടായിരുന്നു. അയാളിപ്പോ വലിയ സിനിമയിലൊക്കെ വലിയ ആളാണ്ടാണ്. കാരണം അയാൾക്ക് കുടുംബ ബാധ്യതയുണ്ട്, അയാൾക്ക് പണിക്ക് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല, കലാപരമായിട്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ.
ഓ ഓ ഇല്ല.
അപ്പൊ അതുകൊണ്ട് അയാൾ അവിടെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ആളെ കണ്ടു, അതോടുകൂടി പറഞ്ഞേക്കാം. അപ്പൊ അയാൾ വലിയ സിനിമയുടെ കഥ എഴുതണ ആളാണ്. കഥ എഴുതുന്നതാണ് അയാൾ പറയണത്. അപ്പൊ എന്നോട് അയാൾ പറഞ്ഞു ഇതിനെ. അപ്പൊ ഈ കലാകാരന്മാരുടെ കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞേ അയാളുടെ കണ്ണ് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാൻ ഞാൻ ചോദിച്ചിട്ടില്ല അയാളോട്. അപ്പൊ അയാൾ പറഞ്ഞത് ഞാൻ കഥ എഴുതി കഥ എഴുതി കണ്ണ് നോക്കി നോക്കി എഴുതിയാണ്. അപ്പൊ അയാളുടെ മകനെ അഡ്വക്കേറ്റ് ഒക്കെ ആയിട്ടുണ്ട്, അയാളുടെ ഭാര്യ ടീച്ചറാണ്. പക്ഷെ ഇയാളുടെ മനസ്സിൽ കിടക്കുന്നത് സിനിമയിൽ രണ്ടു മൂന്ന് കഥ എഴുതി വെച്ചേക്കുന്നത്. അത് എല്ലാവർക്കും അതിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. അതുപോലെ ഇവന്റെ ഉള്ളിലും ആഗ്രഹങ്ങളുണ്ടാവും. ഞാൻ ഉദാഹരണം പറഞ്ഞു വന്നാൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, അത് പറയൂല. ചില ആൾക്കാരങ്ങനെ പറയും. അപ്പൊ ആഗ്രഹമുള്ളതുകൊണ്ടേ ഇവന്റെ മനസ്സിലും ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇവനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ഇവനിപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ സിനിമയിലൊക്കെ നല്ല നല്ല സീനുകളൊക്കെ കിട്ടാണ്ടിരിക്കാം അല്ലേ? സീരിയലിൽ ഇപ്പൊ ചെയ്താലും മതി. സീരിയലിൽ നല്ല ഇവനെ നിങ്ങൾ സീരിയൽ കണ്ട ആൾക്കാരെ മനസ്സിലാക്കുന്നത് ഇവര് വേറൊരാളായിട്ടാ പിന്നെ വന്നത്. ആ സീരിയലിൽ ഈ ഇപ്പൊ ഒരു മൂന്നാല് എപ്പിസോഡ് വന്നു കഴിഞ്ഞു, നല്ല വേഷമാണ് കൊടുത്തത്, അപ്പൊ തീർന്നു.
തീർന്നല്ല എപ്പിസോഡ് തീർന്നല്ലോ.
അപ്പൊ എന്നാലും നല്ല ഇവന് വേറൊരാളായിട്ട് നല്ല അത് നല്ല നല്ല അഭിനയം കാഴ്ചവെച്ചു. പിന്നെ ഇവന് ഇപ്പൊ ഇനിയിപ്പൊ നമ്മള് ഇനിയിപ്പോ ഒരു വർഷം ഉണ്ടല്ലോ, അപ്പൊ ഇനി അമ്മ മരിച്ചിട്ട് ഒരു കുറച്ചാൾ കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി കല്യാണമൊക്കെ നടത്താൻ പറ്റുള്ളൂ. നോക്കിയൊക്കെ വെക്കും, ക്ലിയറാക്കി വന്നിട്ട് നമ്മ വന്നിട്ട് നടത്തും.
ബട്ട് ഇവന് വിഷമിച്ച സമയത്ത് പപ്പയ്ക്ക് എന്ത് തോന്നി? ഭയങ്കര വിഷമമായപ്പോയി ഇങ്ങനെ കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ വിഷയം വന്നപ്പോ.
ആ വിഷയം വന്നപ്പോഴെന്ന് പറഞ്ഞാലേ ഇവന് അറിയത്തില്ലല്ല. ഇവന് സാധാരണ ഇപ്പൊ ഞാൻ പറയട്ടെ, എല്ലാ മനുഷ്യരിലും പലതരത്തിലുള്ള ക്യാരക്ടറാണുള്ളത്. അപ്പൊ അവര് എല്ലാരും പല തരത്തിലായതുകൊണ്ട് ഇവന്റെ ഈ രീതിയിൽ ഇവന് സാധാരണ ഉള്ളൊരു മനസ്സിലാണ് ചിന്തിക്കുന്നത്. ഇവനെല്ലാരും നല്ലതായിട്ടാ നമ്മുടെ സ്വന്തമായിട്ടാ കാണുന്നത്. പക്ഷെ അവരങ്ങനെ കാണത്തില്ലല്ലോ.
കൂട്ടുകാരനെ അങ്ങനെ ആയിപ്പോയി.
കൂട്ടി ഇവന് സ്വന്തം, എല്ലാ അവനെ കണ്ടാലും സ്വന്തം, ഇവനെ കണ്ടാലും സ്വന്തം. പക്ഷെ ഇവനിലേക്ക് പിന്നീട് വന്നത് വേറെ രീതിയിലാക്കിക്കളെ. അപ്പൊ ഇവന് സ്വന്തമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്.
ഇവൻ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു നന്നായിട്ട്.
ഇവനെവിടെ പാട്ട് പാടും. ഇപ്പൊ ഞങ്ങൾ എന്റെ ഇവന് പാട്ടൊക്കെ കുറച്ചൊക്കെ പാടുവേ. പിന്നെ ഇവന്റെ ഗ്രാൻഡ് ഫാദർ വലിയ കലാകാരനാണ്. ഇതേപോലത്തെ ഒരു ഹാപ്പി. അതെ, പുള്ളി നേരത്തെ തന്നെ ഇവന്റെ അമ്മയുടെ അപ്പൻ മിലിറ്ററിയിലാണ്.
ആ
മിലിറ്ററി പോണ മുമ്പ് തന്നെ ഇയാള് നാടക നടനാണ്.
ദേ പുള്ളി ദേ ഇതെടുത്തോ, താടിയുള്ള ആള്,
അപ്പൊ ആ പുള്ളി അറ്റത്തിരിക്കുന്നത് താടിയുള്ളത്. അപ്പൊ പുള്ളിയില്ലേ പ്രശസ്ത നാടക നടന KD George എന്നാണ് പുള്ളിയുടെ പേര്.
ഓ ഓ ഓ ഓ
അല്ല, ഞാൻ പേരും പറയണമല്ലോ, പേര് പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല, അറിയണമല്ല. അപ്പൊ പണ്ട് ബൈബിൾ നാടകങ്ങളില്ലേ, നമ്മൾ പണ്ട് TV ഒക്കെ വന്നു ബൈബിൾ നാടകങ്ങൾക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു.
മരിച്ചുപോയ ആളല്ലേ.
അതെ.
എല്ലാ പള്ളികളിലൊക്കെ ബൈബിൾ
സ്ക്രിപ്റ്റ് ചെയ്തു പറഞ്ഞു, സ്ക്രിപ്റ്റ് ചെയ്ത് നാടകത്തിന് കഥ എഴുതുക,
അപ്പൊ നാടകത്തിന്റെ കഥ ഇത് മെയിൻ കേട്ടാ, നല്ല വേഷം കേട്ടാ, എല്ലാ വേഷങ്ങളിലൊക്കെ അഭിനയിക്കും.
മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. എന്ന് പറഞ്ഞാൽ പണ്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, പണ്ട് ഈ ഫാൻസി ഡ്രസ് ഞാൻ പങ്കെടുക്കുമായിരുന്നു.
ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എന്നിട്ട് പറയണം,
ഫാൻസി ഡ്രസ്സിനെ ഈ അരൂർ പള്ളിയിലെ ഒരു സ്കൂളുണ്ട്, മറ്റേ സെന്റ് അഗസ്റ്റിൻ. അപ്പൊ അവിടുത്തെ ഒരു ലോട്ടറി ക്ലബിന്റെ ഭാഗമായിട്ട് LKG പഠിക്കുന്ന സമയത്ത് യൂത്ത് അവിടുത്തെ ഒരു ഇത് ക്ലബില് ഒരു ആനിവേഴ്സറിക്ക് പങ്കെടുത്തു. അപ്പൊ അതിന് പ്രച്ഛന്ന വേഷ മത്സരം എന്ന് പറയും. ഫാൻസി ഡ്രസ്സിന് മലയാളത്തിൽ പറഞ്ഞ പ്രച്ഛന്ന വേഷം. അപ്പൊ അതില് വട്ടത്തറയിലെ വല്യമ്മ, അന്ന് മീശയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് മുടിയൊക്കെ ഫിറ്റ് ചെയ്ത് വട്ടത്തറയിലെ വല്യമ്മ, ശകുന്തള, ഉർവശി, അങ്ങനെ പല രീതിയിലുള്ള പെൺവേഷങ്ങൾ ഞാൻ കെട്ടുമായിരുന്നു.
അതൊരു സമ്മാനമൊക്കെ കിട്ടിയതാ.
ഫസ്റ്റ് പ്രൈസ്.
ചെറുപ്പത്തിൽ തന്നെ അപ്പൂപ്പന്റെ ഒരു പുള്ളിയാന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കണം ഇവനെ. അന്നൊക്കെ ഇവൻ അതെ അല്ല.
അന്ന് മുതലേ ഒരു സിനിമ നടന്നാണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളില്. പിന്നെ അതിനായിട്ട്
അപ്പൊ ഇവനെ ഇവന്റെ ഫാദർ, ഇവന്റെ നമ്മടെ ഡാഡി പട്ടാളത്തിൽ പോയി കഴിഞ്ഞപ്പോ നേരത്തെ തന്നെ കലാവാസന ഉണ്ടായിരുന്നു. എന്നാ അത് ഉപേക്ഷിച്ച് പുള്ളി പട്ടാളത്തിൽ പോയി വലിയ ആളായിട്ട് തിരിച്ചു വന്ന് കുറെ നാളെ വരുമല്ലോ.
പിന്നെ മരണ വീട്ടിൽ പോലെ വശത്തി പാട്ടൊക്കെ പാടുമായിരുന്നു എന്റെ അപ്പൂപ്പൻ.
പിന്നെ ഇവിടെ വന്നിട്ട് ആ ഒരു രീതിയാണ് ഇവന്റെ പുള്ളി വന്നേക്കണത്. പുള്ളിയുടെ ഒരു പുള്ളി എഡ്യൂക്കേഷൻ ഉള്ള ആളാ. പുള്ളി
ഒന്ന് മൈക്കൊന്നും ഉണ്ടാകാത്തതുകൊണ്ടാണ് ഈ ഒച്ചത്തിൽ പാടുന്നത്. മരണ വീട്ടിൽ പോയിട്ട് ഒച്ചത്തിൽ പാടുന്നതുകൊണ്ടൊക്കെ
അല്ല, അത് അതിന്റെ വാസന, അതിന്റെ വാസന എനിക്ക് കിട്ടിയല്ല.
ആ
ഇപ്പൊ എന്റെ മരണ അമ്മൂമ്മ മരിച്ച സമയത്തെ പാട്ട് പാടുന്ന ഒരു സംഭവമല്ല, വീഡിയോ എടുത്തില്ലെങ്കിൽ പോലും നമ്മൾ ആ ഒരു ചടങ്ങില് പാട്ട് പാടുന്ന രീതിയുണ്ട്. മൈക്കൊന്നുമില്ല. മൈക്ക് സാധാരണ വെക്കാറുണ്ട് ചില ആഡംബര വീടുകളിലൊക്കെ. പക്ഷെ നമ്മളെ വീട്ടിൽ സാധാരണക്കാരായതുകൊണ്ട് എനിക്ക് അത്യാവശ്യം സൗണ്ട് കൂടുതലാണ്. മനസ്സിൽ വർത്താനം പറയുമ്പോഴേ, ദേഷ്യത്തിൽ സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര വോയിസ് ഇവിടെ നിന്ന് ആ സ്റ്റാൻഡ് വരെ കേൾക്കാൻ വേണ്ടി എന്റെ ശബ്ദം ചിലപ്പോ.
അതെ,
അപ്പൊ ലൗഡ് സൗണ്ട് ആയതുകൊണ്ട് പാട്ട് പാടും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. കർത്താവേ ആയത്തിൽ നിന്നു നീ പോ, പ്രാർത്ഥന കേരുന്നു പാപിയാം ഞാൻ.
ഈ പാട്ടാണ് പുള്ളി പാടുമല്ലോ അവനല്ലേ.
അപ്പൊ ഇങ്ങനത്തെ ക്രിസ്ത്യൻ ഡിവോഷണൽ ഇപ്പൊ സാഡ് സോങ് ഞാൻ അപ്പൂപ്പന്റെ നിന്നാ എനിക്ക് കിട്ടിയത്.
നീ ഒരു കാര്യം ചെയ്യ്, മാതാവ് ഇരിക്കുകയല്ലേ ഇവിടെ, അതേ മാതാവിന്ന് കാണിച്ചു മാതാവിന്റെ ഒരു പാട്ട് പാടിക്കാൻ ഒരു അറിയാൻ ഒന്ന് രണ്ട് പാട്ടൊക്കെ
ആ മേരി മാതാവേ നീ സ്നേഹമുള്ളോരമ്മേ, ജീവിതത്തിന്റെ ഭാരമകറ്റുവാൻ നീ കനിയണമേ, പാപിയാ ഞാനെന്നും ലാ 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 ലാ. അവരെ അറിയുള്ളൂ.
അല്ല, അറിയാവുന്ന പാടിയല്ല, എന്നാലും ഇത്തരം പാടിയല്ലേ.
പാടിയില്ല. അതാണ് പപ്പയ്ക്ക് ഇതുപോലെ പാടാനായിട്ടുള്ള കഴിവുണ്ടോ?
അല്ല ഇങ്ങനെ മാരി
പപ്പക്ക് മറ്റേ മിമിക്രി അറിയാം, മിമിക്രി അത് ചെയ്തേ,
മിമിക്രി
എനിക്കറിയില്ല, ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ
മിമിക്രി.
ചെയ്തേക്കണല്ലേ. ഇപ്പൊ പാട്ട് അടിപൊളിയായിരിക്കും.
അല്ലേ അല്ലേ കേട്ടാ.
മിമിക്രി ചെയ്യട്ടെ, മിമിക്രി ചെയ്യട്ടെ. നോക്കണം സാറേ, ഒന്ന് ചെയ്യും, നോക്കണം സാറേ.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മള് ഞങ്ങളുടെ ഭക്തികാരുണ്ടല്ലോ, അപ്പൊ നമ്മ പാടുമല്ലോ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദിവ്യ സ്നേഹം നിറയിക്കണേ. അല്ല അല്ല, നമ്മളിപ്പോ ഇത് പെട്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇത്ര വർഷങ്ങൾക്ക് പള്ളിക്കകത്ത് പഠിച്ച പാട്ടുകളാ അല്ലേ?
കൊള്ളാം, നന്നായിട്ട്. ആ അതെ അതെ
എന്നാലും ഇപ്പൊ ഇവൻ പറഞ്ഞപ്പോ നമ്മൾ തന്നെ ഒരു താളത്തിനകത്ത് ഓർത്തൊക്കെ എടുക്കണമല്ലോ അതിന്റെ രീതികളല്ലേ.
അതെ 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 നിങ്ങൾക്ക് സത്യം പറഞ്ഞപ്പോ നിങ്ങൾ ഫാമിലി മൊത്തം ഈ പറഞ്ഞ പോലെ കഴിവ് കലാകാരന്മാരാണ്.
ഞാൻ സാധാരണ ഇവനെ പോലെ പാട്ട്, സാധാരണ ഇതേപോലെ പാട്ട് പാടാറുണ്ട് ഞാനില്ലേ. പാട്ട് ഇപ്പൊ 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 ഇല്ലേ, കുറച്ച് മിമിക്രിയൊക്കെ ചെയ്യാറുണ്ട്. ഒന്ന് രണ്ട് മിമിക്രിയൊക്കെ വരാൻ കിടപ്പുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഇന്നലെ ചാനലൊക്കെ ചെയ്താണ്.
ഒരെണ്ണം ചെയ്യിപ്പ, ഒരെണ്ണം ചെയ്യും, നോക്കണം സാറേ.
അപ്പൊ അപ്പൊ അതൊക്കെ ഞാൻ ചെയ്തു. അത് അവസാനം ചെയ്യാം ആ മിമിക്രി അല്ല,
ആ, ഇപ്പൊ ചെയ്യ്, അവസാനം ചെയ്യണ്ട, ഇപ്പൊ ചെയ്യ്.
അല്ല, നമുക്ക് വേണ്ടി കൺവിൻസ്
അവസാനം
ആ
ചെയ്തിട്ട് നമുക്ക് മിമിക്രി ഡാൻസ്
പണ്ട് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനം ഉണ്ടാവും.
നോക്കണം സാറേ, ചെയ്യും, നോക്കണം സാറേ, ചെയ്യും.
അങ്ങനെ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് അയാൾ എടുക്കുമല്ലോ. അപ്പൊ എല്ലാവരും കൂടി ആവുമല്ലോ അല്ലേ?
അതൊക്കെ എടുക്കാം.
അതല്ലേ ആ മിമിക്രിയുടെ അവസാനത്തിലേക്ക് കടക്കാം. അപ്പൊ അതൊരു ടാലന്റ് കിട്ടും.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നാട്ടിലേക്ക്, ഇനിയിപ്പോ നാട്ടിൽ പോകുന്ന കാര്യങ്ങളും ഇനിയിപ്പോ അലിൻജോസ് ഒരു സഹായിയായിട്ടോ അല്ലെങ്കിൽ ഉപദേശകനൊക്കെ ആയിട്ട് നിൽക്കാനുള്ള താല്പര്യമുണ്ട്.
അപ്പൊ ഞാൻ ഇന്നേ അത് വന്നിട്ടേ ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഞങ്ങളുടെ അമ്മ മരിച്ചിട്ട് പോകുന്നതല്ലേ. അപ്പൊ പിന്നെ പെട്ടെന്ന് അങ്ങനെ ഇനി ചെന്നിട്ട് അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കമ്പില്ലേ.
ഇവിടെയാണെങ്കിൽ തന്നെ ഒരുപാട് ഇപ്പം വന്നപ്പോ തന്നെ കൗമുദിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
ആ അത് കണ്ടല്ല ഇന്നലെ ചെയ്തു
അപ്പൊ ഇതൊക്കെയാണെങ്കിൽ തന്നെ വലിയൊരു
അല്ല. എന്നാലും എനിക്ക് ചെല്ലാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ ഞാൻ ചെന്നിട്ട് നമ്മുടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണല്ലേ ഉണ്ടല്ലേ.
ഞാനവിടെ 10-20 വർഷമായി ഇവിടെ ബഹറിലെ.
എവിടെയാണ്? ദുബായ് ബഹ്റൈനിലാണ്.
അപ്പൊ ഞാനവിടെ ഇവിടുത്തെ പല പ്രോഗ്രാമിനൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ ഫോട്ടോ കാണിച്ചാൽ നിങ്ങളൊന്നും അവിടെ ഇട്ടേക്കണത് കണ്ട, ഞാനൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടിരിക്കുക, പൊക്കത്തിട്ടേക്കണത് കണ്ട, ഒട്ടിച്ചു വെച്ചേക്കണ്ട.
കണ്ടു കണ്ടു.
ഉം.
അപ്പം വളരെയധികം സന്തോഷം അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒരു പാട്ട് പാടുക, അല്ലെങ്കിൽ പപ്പ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക എന്നുള്ള സംഭവം നമ്മൾ ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഉം. ഉം. ഉം.
വളരെ സന്തോഷം.
ആ. ആ.
ഇനിയും ഇവരൊപ്പം തന്നെ ഉണ്ടാവണം.
ഉം.
ഇതൊരു എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുത്ത് നല്ലൊരു അല്ലെ ഫാദറായിട്ട് കൂടെ ഉണ്ട്, കൂട്ടുകാരനെ പോലെ അല്ലെ?
ആ. ഉം. ആ. ആ. നമ്മളിപ്പോ മക്കളോടെ നമ്മളിപ്പോഴത്തെ പുതിയ ലോകത്തിലെ ഒരു സന്ദേശം കൂടിയാ. നമ്മളിപ്പോ പല ആൾക്കാരല്ലേ
ആ, ആശു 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 ആശു. ആ, ഫ്ലോ പോവും. ആ, അടുത്ത പറഞ്ഞു.
ഇങ്ങനെ ആൾക്കാർക്ക് നമ്മളിപ്പോ ഒരു എന്ത് സിനിമ കണ്ടാലും ഒരു സന്ദേശം വേണമല്ലോ, എന്നാലല്ല അതിലേക്ക് ആഴത്തിലേക്ക് എഴുതിച്ചെല്ലുന്നത്. ഇപ്പൊ നമ്മള് നമ്മുടെ മകന് ഒരു സന്ദേശം നൽകുന്ന പറഞ്ഞാൽ പിന്നെ ഇപ്പൊ പല മാതാപിതാക്കൾക്ക് മക്കളുണ്ടെങ്കിലും അവർ വേറെ ഒരു രീതിയിലായിരിക്കും അല്ലേ? നല്ലൊരു സൗഹൃദം ഉണ്ടാവും അത് അല്ലേ, പലതും പറയാൻ മടിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇങ്ങനെ ആയിരിക്കണം നമ്മള് നമ്മുടെ മക്കളെ അല്ലേ, വേറെ ആരും നമ്മുടെ കൂട്ടുകാരനായിരിക്കണം, ഇപ്പൊ എല്ലാം ആയിരിക്കണം നമ്മുടെ അല്ലേ?
അതെ.
അപ്പൊ ഇവന് ഇപ്പൊ ഞാൻ വന്ന ശേഷം ഇവനൊരു സന്തോഷമുണ്ട്. കാരണം ഇവന് ഇതൊക്കെ ഇത്രയൊക്കെ സംഭവിച്ചു പോയതിന്റെ മെയിൻ കാരണം ഞാൻ ഇല്ലാഞ്ഞോണ്ടാ. ഇവനൊറ്റപ്പെട്ടിരിക്കണേല്ലേ, ഇവിടെ ആരാ ഉള്ളത് പറഞ്ഞു മനസ്സിലായി? അപ്പൊ അങ്ങനെ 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 ആയിപ്പോയതാ ഇവനിപ്പോ ഇവിടെ.
കറക്റ്റാ.
അങ്ങനെ ചിന്തിക്കണം, നമ്മ വീട്ടിലാരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മമ്മ മരിക്കുന്ന
ആ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവനാകുമ്പോ വൈഫും ഇല്ല, മകളും ഇല്ല, അങ്ങനെ അങ്ങനെ അവളും പോയി, ആരും ഇല്ല. അപ്പൊ ഇവനങ്ങാട് അവിടെയൊക്കെ സിനിമ കാണിക്കും.
അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഒരു മറ്റേ ഈ മറ്റേ വൈറൽ ആകാനും പിന്നെ നമ്മളൊരു വിഷമം കൊണ്ടും ഈ കല്യാണത്തിന്റെ ആലോചന ഇട്ടത് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ട്.
ഇവനെ അങ്ങനെ സിനിമ ആ കൂട്ട്.
ആ
അപ്പൊ ഇവനെ ഈ ഇങ്ങനെ ആയി കൂട്ട് ഇതായിപ്പോയെന്നറിയാമോ, ഇവിടെ ആരും ഇല്ലല്ലോ ഇവന്.
ഒറ്റപ്പെട്ടു പോണ.
ഭാര്യ രാവിലെ പോയിട്ട് വൈകുന്നേരമല്ലേ വരുവുള്ളൂ. പിന്നെ അമ്മ ഇവിടെ വയസ്സായിട്ടിരിക്കണല്ലേ, അമ്മക്ക് ഇത് പറയാൻ പറ്റും. പിന്നെ പെങ്ങളുള്ളത് സംസാരിക്കാതെ പെങ്ങളും പോയി
ജോലിയുള്ള മകനെ പെൺകുട്ടിയാണോ നോക്കുന്നത്?
ഇവനാ. അങ്ങനെയല്ലേ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമ്മ ആലോചിച്ചിട്ട് ഒരുപാട് ആലോചിച്ചിട്ട് ഇല്ല, റെഡി ആയിട്ടില്ല എന്നങ്ങനെ
റെഡിയായിട്ട് കയറാം.
ഇത് നോക്കിക്കൊണ്ടിരിക്കണല്ലേ.
നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കണല്ലേ.
അടുത്ത എന്തായാലും അമ്മ മരിച്ചു പോയില്ല, അപ്പൊ എന്തായാലും അടുത്ത വർഷം
എന്താണ് എങ്ങനെയുള്ള പെൺകുട്ടിയെയാണ് ശരിക്കും പറഞ്ഞാൽ പെരേരയ്ക്ക് വേണ്ടി നോക്കുന്നത്?
ഇവന് വേണ്ടി നോക്കുന്നെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ഇവനെ നല്ല നോക്കിയിട്ട് ഇവന്റെ രീതികളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇവനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ഒരു ടീമുണ്ടല്ലോ.
പഠിപ്പ് വേണോ?
ആ പഠിപ്പ് ഇല്ല, ഇവന് അവരെ പഠിപ്പുണ്ടല്ലോ.
ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ മറ്റേ ഇഗ്നോയിലൊക്കെ
ക്രിസ്ത്യൻ ആയിരിക്കണം, ക്രിസ്ത്യൻ ആയിരിക്കണം, ക്രിസ്ത്യൻ ആയിരിക്കണം പറ, ക്രിസ്ത്യൻ ആയിരിക്കണം പറ.
ഇവൻ ഡിഗ്രി ആണല്ല, നേരത്തെ പറഞ്ഞില്ലേ ഞാൻ. അല്ല ഇവൻ അങ്ങനെ ചോദിക്കല്ലേ, പിന്നെ ക്രിസ്ത്യാനിയല്ലേ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനിയല്ലേ കിട്ടുള്ളൂ.
അങ്ങനെ കിട്ടുള്ളൂ.
അല്ല അങ്ങനെയല്ല.
പിന്നെ ജോലി എന്തെങ്കിലും ടീച്ചർമാർ അങ്ങനെ എന്തെങ്കിലും തന്നെയാണോ അതോ?
പിന്നെ അതൊക്കെ ചില സമയത്ത് ഇവന് തെറ്റി, എല്ലാവർക്കും വീഴ്ചകൾ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും വീഴ്ചകൾ ഉണ്ടാവും. പിന്നെ ചില വാക്കുകളിൽ പെട്ടെന്ന് ഓർക്കാണ്ട് പറഞ്ഞു പോകും. അങ്ങനെ ഒരു ചിലപ്പോ ആ
അതല്ല ഇപ്പൊ ഞാൻ ചോദിക്കണതേ, ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുമ്പോ പല കുട്ടികളും പല റേഞ്ചിൽപ്പെട്ട ആൾക്കാരാണല്ലോ.
അതൊക്കെ പറയൂലേ നമ്മള് ഇപ്പൊ അങ്ങനെ അങ്ങനെ അതൊക്കെ പറയും.
അതല്ലെന്ന് വീഡിയോ ചെയ്യുമ്പളേ, വീഡിയോ ചെയ്യുമ്പോ കുട്ടികൾ ഹിന്ദു മുസ്ലിം ആൾക്കാരുണ്ടല്ല, വീഡിയോ ചെയ്യുന്ന ആൾക്കാര്, കൂട്ടുകാരന്മാരെ.
അങ്ങനെയൊക്കെ ചോദിക്കല്ലേ പോട്ടെ, അങ്ങനെയൊക്കെ ചോദിക്കല്ലേ, അങ്ങനെ പൊട്ടത്തരം ചോദിക്കല്ലേ, വേണ്ട വേണ്ട, അതൊക്കെ ഒന്ന് ചോദിക്കണ്ട, അതൊക്കെ നിങ്ങൾ അതെ.
അത്
നടക്കട്ടെ അപ്പൊ.
അല്ല, ബഹറില് ഇപ്പോ കുറെ സുഹൃത്തുക്കളുണ്ടല്ലോ, അവരൊക്കെ പെരേരനെ പറ്റി ചോദിക്കാറുണ്ടോ?
പിന്നെ ചോദിക്കാറുണ്ട്, കാണാറുണ്ട്, ഇങ്ങനെ കാണുമ്പോ തിരക്കാറുണ്ട്, വീഡിയോകളൊക്കെ കാണാൻ.
എന്താ പറയാറുള്ളത്?
ചില അവര് പറഞ്ഞ ഉപദേശം കൊടുക്കണമെന്നൊക്കെ പറയുമല്ലോ.
എന്താണ് പറയാറ് അവര് പെരേരനെ പറ്റി? അവിടെ
ഇപ്പൊ അവർക്കറിയാലോ വീഡിയോ കാണുമ്പോ സത്യമായിട്ടല്ലേ വിചാരിക്കുള്ളൂ. ഇപ്പൊ തന്നെ മറ്റേ എന്തെങ്കിലും വീഡിയോ എനിക്ക് അയച്ചു തരും, അപ്പൊ അവര് സത്യമല്ലേ വിചാരിക്കുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. അതാണ് അവനൊരു
ഇവിടെ നാട്ടിൽ വന്നിട്ട് പെരേരയുടെ വിശേഷങ്ങൾ എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ? എന്തെങ്കിലും ആരെങ്കിലും വന്ന് സംസാരിച്ചിരുന്നോ?
അല്ല, നാട്ടിൽ വന്നപ്പോ നമ്മൾ വിളിച്ചു പറയുമല്ലോ അവര്. പിന്നെ പിന്നീടുള്ള വിശേഷങ്ങൾ അവര് മൊബൈലിലൊക്കെയല്ലേ കാണുന്നത്. സമയമില്ലല്ലേ, കുറച്ചു ദിവസമല്ലേ വന്നിട്ടുള്ളൂ, അറിയാലോ.